നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.
വലപ്പാട് ബാബുൽ ഉലൂം മദ്രസയിലെ അധ്യാപക രക്ഷാകർതൃ യോഗവും സ്വാതന്ത്ര്യദിനാഘോഷത്തോടനുബന്ധിച്ച് നടത്തിയ ക്വിസ് മത്സരത്തിലെ വിജയികൾക്കുള്ള സമ്മാനവും നടന്നു. മഹല്ല് ഖത്തീബ് റഫീഖ് ഖാസിമി ഉദ്ഘാടനം ചെയ്തു. മഹല്ല് വൈസ് പ്രസിഡന്റ് എൻ.എം. ഷെരീഫ് അധ്യക്ഷത വഹിച്ചു. ഷിയാബുദ്ദീൻ റഹ്മാനി ഉസ്താദ് മുഖ്യപ്രഭാഷണം നടത്തി. ജനറൽ സെക്രട്ടറി പി.ഐ. നസീർ, കമ്മിറ്റി ഭാരവാഹികളായ പി.എം. മുഹമ്മദ്, സി.കെ. ഷംസുദ്ദീൻ, ടി.എം. സക്കീർ, പി.എസ്. ഷഹീൻ, പി.എ. ഷാജഹാൻ, കെ.എ. അയൂബ്, K P. Muhammad Ali, ഉസ്താദുമാരായ അബ്ദുൾ സലാം, ഷഹനാസ്, അബ്ദുൾ ജബ്ബാർ, യാക്കൂബ് എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ സ്വാതന്ത്ര്യദിനത്തിൽ നടത്തിയ ക്വിസ് മത്സരത്തിൽ വിജയിച്ചവർക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്തു.
അതിലാദ്യത്തിൽ തന്നെ പറയുന്നത് ദിക്റു റഹ്മത്തി റബ്ബിക അബ്ദഹു സക്കരിയ. സക്കരിയ നബി അലൈഹിസ്സലാമിന് അള്ളാഹു നൽകിയ വലിയ ആ അനുഗ്രഹത്തെ പറ്റി ഒന്ന് ആലോചിച്ചു നോക്കൂ എന്ന് പറഞ്ഞിട്ടാണ് പരിശുദ്ധ ഖുർആനിലെ പ്രാരംഭ ഭാഗം തുടങ്ങുന്നത്. സക്കരിയ അലൈഹി ഇസ്ലാമിന് അള്ളാഹു നൽകിയ വലിയ അനുഗ്രഹം എന്താണെന്നറിയോ? അവരേറെ പ്രായം വർദ്ധിച്ചു പോയ, പ്രായത്തിന്റെ ആധിക്യമെത്തിയ ഒരു സന്ദർഭത്തിൽ അവർക്ക് ലഭ്യമായ യഹ്യ എന്ന സന്താനത്തെ അള്ളാഹു നൽകിയതുമായി ബന്ധപ്പെട്ടിട്ടാണ് അള്ളാഹു സംസാരിക്കുന്നത്. ഇവിടെ ഞാൻ ആ സംഭവം വിശദീകരിക്കാൻ വേണ്ടി പറയില്ല. ആ സൂറത്തിന്റെ പ്രാരംഭഘട്ടത്തിൽ രണ്ട് പോയിന്റുകളാണുള്ളത്. ഒന്ന്, അള്ളാഹു നൽകിയ വലിയ റഹ്മത്തായി പരിശുദ്ധ ഖുർആൻ ഇവിടെ ഇത് പറയുന്നത്. പരിശുദ്ധ ഖുർആനിലെ സൂറത്ത് ശൂറ എന്ന സൂറത്തിൽ അള്ളാഹു പറയുന്നത് ലില്ലാഹി മുൽക്കുസ് സമാവാതി വൽ അർദ് യഖ്ലുഖു മാ യശാ.
+1 +2 ട്യൂഷനോടൊപ്പം എൻട്രൻസ് കോച്ചിംഗ്, റിപ്പീറ്റേഴ്സ് ബാച്ച്, കൂടാതെ നീറ്റ്, ജെഇഇ, കീം എന്നിങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ തന്നെ ഒരു കൺഫ്യൂഷൻ ഇല്ലേ? ഇനി ഒട്ടും പേടിക്കണ്ട. മികച്ച റിസൾട്ടോടുകൂടി തൃപ്രയാറിലെ മാ അക്കാഡമി നിങ്ങളോടൊപ്പമുണ്ട്. അബ്രോഡ് സ്റ്റഡീസിനായി IELTS, OET, PTE, spoken English and German language മറ്റ് എവിടെയും കിട്ടാത്ത ഫീസ് ഇളവിൽ മാ അക്കാഡമിയിൽ. We provide excellent library, expert faculties, regular exams, online, offline and hybrid classes with well furnished digital AC classroom. നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.